ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിച്ചോട്ടെ. അപ്പോൾ നമ്മളിന്ന് തിരുവനന്തപുരം വരെ പോയിട്ടുള്ള ചെറിയൊരു വിശേഷമാണ്. നമ്മളൊരു സർട്ടിഫിക്കറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ നമ്മളവിടെ രാവിലെ ട്രെയിൻ ഇറങ്ങിയിട്ടുള്ളത് 6 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓഫീസ് ടൈം ഒരു 10 മണി ആവണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓഫീസിൻ്റെ അവിടെയൊക്കെ പോയി. നമ്മൾ ഫസ്റ്റ് ടൈം പോകായതുകൊണ്ട് ഓഫീസൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറേ സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോവളം ബീച്ച് വരെ ഒന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ കോവളത്തിൻ്റെ ബീച്ചിൻ്റെ അവിടം വരെ ബസ് വരും. നല്ല കുഞ്ഞ് KSRTC ബസ്സുകൾ വരാറുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് കുറച്ചൊരു ദൂരം ഒന്ന് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ രാവിലെ 7:30-ക്ക് ഇവിടെ കോവളം ബീച്ചിലെത്തിയിട്ടുള്ള കാഴ്ച കേട്ടോ. അത് ഭയങ്കര രസമാണ്, നല്ല ഭംഗിയുണ്ട്. ഭംഗിയെന്ന് വെച്ചാൽ ആ ഒരു കല്ലൊക്കെയുള്ള ആ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് തിരമാല നന്നായിട്ട് അടിക്കുന്നുണ്ട്. പക്ഷെ അവിടേക്ക് പോകാൻ പെർമിഷൻ ഇല്ലയെന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ കയറി നിന്നിട്ട് ആ കല്ലിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ അങ്ങോട്ട് അവർ അനുവദിക്കുന്നില്ല. എന്താ വെച്ചാൽ അവിടെ തിരമാല ഭയങ്കര ശക്തിയിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് അവർ അലൗഡ് അല്ലായിരുന്നു. നമ്മൾ അതിൻ്റെ കുറച്ച് ഇപ്പുറേന്നായിട്ടാണ് പിന്നെ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു ടൈം ആയതുകൊണ്ട് രാവിലെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് സായിപ്പന്മാരും മദാമ്മമാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും വെയിലത്ത് കിടക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയ ആൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയമാണ് ഓരോരോ കാര്യങ്ങൾക്കും. അപ്പോൾ അവൻ ചോദിച്ചു, എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവരവരുടെ ആരോഗ്യം നോക്കാനും പിന്നെ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് രാവിലത്തെ വെയിൽ കൊള്ളുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഡ്രസ്സൊക്കെ അഴിച്ച് വെച്ച്, ആൾക്കും ആരോഗ്യം വേണം, എനിക്ക് മസിലൊക്കെ വേണം, ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനും അതുപോലെ തന്നെയാണ് ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞ് ഷെഡിയൊക്കെ ഇട്ട് ബാക്കിയൊക്കെ അഴിച്ചൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടുള്ള ബാക്കി രംഗങ്ങളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നപ്പോഴാണ് ഇതാ ഇതുപോലെ വല റെഡിയാക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായലിൽ അല്ല കടലിൽ പോയിട്ട് മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് തോണി ക്ലീൻ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ ഓരോ കാര്യങ്ങളും ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇന്ന് നമ്മൾ രാവിലെ എന്നും 4 മണിയാകുമ്പോൾ പോകും, ഇന്ന് കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ, അപ്പം അത് അവർ വന്ന് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പാവം, എനിക്ക് അവരുടെ അവസ്ഥ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അവർ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമാർഗം തേടാനുള്ള തത്രപ്പാടിലാണ് ഓരോരുത്തരും ഓടി നടക്കുന്നത്. പിന്നെ സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ വെള്ളത്തിൽ കിടന്ന് ചാടി മറിയുന്നതാണ് പിന്നെ കണ്ടിട്ടുള്ള കാഴ്ച. എന്താണെന്ന് വെച്ചാൽ അവർ ഈ തിരമാലയുടെ ഓപ്പോസിറ്റായിട്ട് നിന്നിട്ട് തിരമാല വരുന്ന സമയത്ത് അതിലേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കണ്ടു. പക്ഷെ അവർക്കൊന്നും ഒരു പേടിയും തോന്നുന്നില്ല, അത്രയും ദൂരത്തൊക്കെ പോയി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർ കുറേ ദിവസങ്ങളായിട്ടൊക്കെ അവിടെ നിന്ന് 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 ഇതായതായിരിക്കും. ഏതായാലും ഭയങ്കര ഭയങ്കര രസം തോന്നി. പിന്നെ ഞങ്ങളിങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്ന സമയത്ത് തന്നെ ചെറിയൊരു മീനും കൂടി അവിടെ കിടക്കുന്നുണ്ട്. മീൻ ചത്ത് കിടക്കുന്ന പോലെ, പക്ഷെ അത് മീനാണോ എന്താ നമുക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഭയങ്കര ഭയങ്കര രസമായിട്ടുള്ളൊരു വൈബായിരുന്നു. ഒരു 2-3 മണിക്കൂറായാലും ഭയങ്കരമായിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഇവർക്കായാലും എൻ്റെ ചെറുതെല്ലാം ഡ്രസ്സൊക്കെ അഴിച്ചിരുന്നാലും അവന് വലിയ വെയിലാകുമ്പോഴത്തേക്കും നമ്മൾ 9:30 ആകുമ്പോഴത്തേക്കും തിരിച്ചു തന്നെ പോകുന്നു. അവിടെ നിന്നൊരു പിന്നെ കോക്കനട്ട്, ടെൻഡർ കോക്കനട്ടൊക്കെ കുടിച്ചിട്ട് പിന്നെ വേഗം നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഒരു 9:30 വരെ നിന്നു. എന്നാലും ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ആരും ഇല്ലായിരുന്നു, രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര നല്ലൊരു വൈബായിരുന്നു കേട്ടോ, ഫോട്ടോ എടുക്കാനും എല്ലാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ കുറച്ച് ദിവസമായി ഒന്ന് സ്റ്റക്കായി പോയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വീണ്ടും തിരിച്ചു വരും. പിന്നെ ഓരോരോ ചെറിയ ചെറിയ തിരക്കുകളാവും, അതിൻ്റെ ഇടയിൽ കൂടെ ഡ്യൂട്ടിയും എല്ലാം കൂടി വരുന്നതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതും കൂടി പറയാൻ വിട്ടുപോയി. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴി ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോഴത്തേക്കും കുഞ്ഞുവിനെ പിടിച്ചുകൊണ്ട് പോയി. എന്താ വെച്ചാൽ പോളിയോ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം അവർ ചോദിച്ചു പോളിയോ കൊടുത്താണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുഞ്ഞുവിനെ പിടിച്ചുകൊണ്ട് പോയി അവർ പോളിയോ ഒക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye, thank you.